Bigboss season seven episode ടുവിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും ബിഗ് ബോസിലേക്ക് കയറിയിട്ടുണ്ട്. പത്തൊൻപത് പേരും ബിഗ് ബോസിലേക്ക് കയറിയായിരുന്നു. ആ കയറിയ സമയത്ത് അവർക്കൊരു ടാസ്ക് കൊടുത്തിരുന്നു. ആ ടാസ്ക് എത്രയും പെട്ടെന്ന് ചെയ്ത, വളരെ സെക്കൻഡുകൾക്കുള്ളിൽ ചെയ്ത മൂന്ന് പേർക്ക് ബിഗ് ബോസ് ഒരു ബാൻഡ് കൊടുത്തിരുന്നു, നമ്മുടെ കയ്യിൽ കിട്ടിയാൻ വേണ്ടിയിട്ട്. അവർക്കാണ് അവർ വീട്ടിൽ നിന്ന് കൊണ്ട് കൊണ്ടുവന്നിരിക്കുന്ന കിറ്റ്, അതായത് നമ്മുടെ ഡ്രസ്സും മറ്റുള്ള ഐറ്റംസ് ഒക്കെ ഉള്ള കിറ്റ് ഉണ്ടല്ലോ, അത് അവർ അത് അവർക്ക് മാത്രമേ കൊടുത്തുള്ളൂ. ആ കിറ്റ് കൊടുത്തത് ഈ ബാൻഡുള്ള ഈ മൂന്ന് പേർക്ക് മാത്രമാണ്. ബിഗ് ബോസ് പറഞ്ഞിരുന്നു ഈ ബാൻഡ് ആർക്ക് വേണമെങ്കിലും അടിച്ചു മാറ്റാന്ന്. അതോട് വേണ്ടിയിട്ട് അവർ ഉറങ്ങാതെ നിന്ന് മത്സരിക്കുന്ന കണ്ടപ്പോൾ ബിഗ് ബോസ് ഇടപെട്ടു. ബിഗ് ബോസ് പറഞ്ഞു, മതി, ഇന്ന് ഇത്രയും മതി, എല്ലാവരും കിടന്ന് ഉറങ്ങിക്കോളാൻ. അങ്ങനെ രാത്രി എല്ലാവരും കിടന്നുറങ്ങുന്നു. രാവിലെ എഴുന്നേക്കുന്നു, നമ്മുടെ പാട്ട് വെക്കുന്നു, ലോകത്തിൻ കഥയറിയാതെ ആ പാട്ടൊക്കെ വെച്ച് ബിഗ് ബോസ് കൊടുക്കുന്നു. എല്ലാവരും പുറത്തേക്ക് വന്നു നല്ലൊരു ഡാൻസ് ഒക്കെ കളിച്ച് എല്ലാവരും ഹാപ്പി ആയിട്ട് ചെന്നിരുന്നു. വട്ടം കൂടി ഇരുന്ന് സംസാരിക്കണം, ഓരോ കാര്യങ്ങളും പരിചയപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ പരസ്പരം പരിചയപ്പെടൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ തകൃതമായിട്ട് നടക്കുകയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ എപ്പിസോഡിൽ കാണിക്കുന്നത് ഒരു പന്ത്രണ്ടേ കാലായപ്പോഴേക്കും എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുന്നുണ്ട്. ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇവിടെ ഇന്ന് കുറച്ച് പേര് നിയമം ലംഘിച്ചിട്ടുണ്ട്, അതിവിടെ അനുവദനീയമല്ലെന്ന് പറയുന്നുണ്ട്. എല്ലാവരും എന്താണെന്ന് ഞെട്ടി പോകുമ്പോൾ പറയുന്നുണ്ട്, അവിടെ കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ വെച്ചിരുന്നു, അത് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാണ് ആരൊക്കെ ഉപയോഗിച്ചെന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക ലേഡീസും എഴുന്നേറ്റ്, അയ്യോ ബിഗ് ബോസ് ഞങ്ങളത് ഉപയോഗിച്ചു പോയി, ഒരാൾ ഉപയോഗിക്കണ കണ്ടപ്പോൾ ഞാനും ഒന്ന് ഉപയോഗിച്ചാണെന്ന് പറഞ്ഞ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഒരാൾ കെണ്ടിച്ചാടിയെന്നും പറഞ്ഞ് എല്ലാവരും എടുത്ത് കെണ്ടിച്ചാടുമോ, അതുകൊണ്ട് ഇത് നിയമലംഘനം തന്നെയാണ് എന്ന് ബിഗ് ബോസ് എടുത്തു പറയുന്നുണ്ട്. ഇത് ഇതൊക്കെ പറഞ്ഞു പോയതിന് ശേഷം അനീഷ് അവിടെ വെച്ച് ഗേൾസിനെല്ലാവരും ഒന്ന് ചൊറിയണുണ്ട്, നിങ്ങൾ അങ്ങനെ എടുക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഒരു സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്, ഇടി പിടിക്കാനുള്ളതൊക്കെ അങ്ങനെയുള്ള സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ പിന്നെ ബിഗ് ബോസ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരുടെ കയ്യിലാണ് ഇപ്പോൾ ശരിക്കും ബാൻഡ് ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഖില നൂറയുടെ കയ്യിലും ഗൈസലിന്റെ കയ്യിലുമാണ് ബാൻഡുള്ളതെന്ന് പറഞ്ഞു. ബിഗ് ബോസ് അവരെ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ബാൻഡ് ആദ്യം കിട്ടിയിരുന്നവർ ആരൊക്കെയാണ്? ഷാനവാസ്, ബിന്നി, അവർക്കൊക്കെയാണ് ആദ്യം ടാസ്ക് വളരെ പെട്ടെന്ന് ചെയ്തതിന് ബാൻഡ് കൊടുത്തിരുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നും അവർക്ക് കൊടുത്തുവിട്ട, അവരുടെ കയ്യിൽ ബാൻഡ് ഉണ്ടായതുകൊണ്ട് അവർക്ക് കൊടുത്തുവിട്ട ഡ്രസ്സൊക്കെ അടങ്ങിയ ഒരു കിറ്റുണ്ട്, അത് തിരിച്ച് ബിഗ് ബോസിനെ ഏൽപ്പിക്കാൻ ബിഗ് ബോസ് അവരോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ഒരു മണിയായപ്പോഴേക്കും അവിടെ കുറച്ച് ഐറ്റംസ് ഒക്കെ വന്ന് എല്ലാവരും ലിവിങ് റൂമിൽ അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഷേവിങ് ഫോം ഉണ്ടല്ലോ, അതും കുറച്ച് പേപ്പർ പ്ലേറ്റ് ഒക്കെ ഇട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ച് അതിനുശേഷം ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ അതിൽ നിന്നും ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ഷേവിങ് ഫോം എടുക്കുക, അത് കയ്യിൽ പിടിച്ചിട്ട് ഇന്ന് ഇവിടെ ക്യാപ്റ്റൻ ആകാൻ യോഗ്യതയില്ലാത്ത ആരാണോ അവരെ വിളിക്കുക, അവരുടെ മുഖത്ത് നിങ്ങൾക്ക് ഈ ഫോം പുരട്ടാം, അതിനുശേഷം നിങ്ങൾക്ക് പറയാം എന്താണ് ഈ ക്യാപ്റ്റൻ ആകാനായിട്ട് യോഗ്യതയില്ലാത്ത എന്താണെന്നുള്ള കാരണവും പറയാമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് നമ്മുടെ ഫോം എടുക്കുന്നു, ഷേവിങ് ഫോം എടുക്കുന്നു, പേപ്പർ പ്ലേറ്റിലേക്ക് ആക്കുന്നു. അത് ഓരോ വിധത്തിൽ ഓരോ ടൈപ്പിൽ ചിലർ കുറച്ച് പറ്റുന്നുണ്ട്, കുറച്ച് നന്നായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അതിന് വേണ്ടിയിട്ട് കണ്ണിലൊക്കെ ഗ്ലാസ്സൊക്കെ ഉണ്ട് കേട്ടോ, സേഫ്റ്റി ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. പിന്നെ ചെവിയിലൊന്നും ഫോം പോകാണ്ടിരിക്കാൻ അവർ കോട്ടൺ വെക്കുന്നുണ്ട്, മൂക്കിൽ പോകാതിരിക്കാൻ കോട്ടൺ വെക്കുന്നുണ്ട്. അങ്ങനെ സേഫ്റ്റിയോടുകൂടി തന്നെ അതൊരു ഗെയിം പോലെ വെച്ച് അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായത് അനീഷിനെയാണ്. കോമണറായിട്ട് വന്നിട്ടുള്ള അനീഷിൻ്റെ ഫേസിലാണ് എല്ലാവരും ഈ എല്ലാവരും അല്ല, കുറേ ഒട്ടുമിക്ക ആൾക്കാരും അനീഷിനാണ് ഈ ഫോം പുരട്ടി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ സന്തോഷമായി, എന്തായാലും അനീഷിനെ എന്തായാലും ക്യാപ്റ്റനാക്കാൻ പറ്റില്ലെന്ന് ഉറപ്പിച്ചു. കാരണം അനീഷിനെ ആർക്കും അവിടെ അങ്ങോട്ട് തൃപ്തിയായിട്ടില്ല. പുള്ളി ഒരു ചൊറിയൻ സ്വഭാവം, ഒരു പ്രത്യേക ടൈപ്പായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിലുള്ളവർക്ക് അനീഷിനെ ഒരു ചെറിയ ഒരു പ്രശ്നമായിട്ട് തോന്നിയുകൊണ്ട് അവരെല്ലാവരും കൂടി മാറി നിന്നൊക്കെ അനീഷിനെ കുറ്റം പറയുകയും ഇതുപോലെ ക്യാപ്റ്റനാകാനായിട്ട് യോഗ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് മൊത്തം ഫോമൊക്കെ പറ്റി അവന് ആ ആളെ ഒറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അവർ മണ്ടത്തരമാണ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെ ഒരു ഒറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവം ബിഗ് ബോസിലുള്ളവർ കാണിച്ചാൽ പുറത്ത് ജനങ്ങൾക്ക് അനീഷിനോട് വളരെയധികം സ്നേഹവും ഒക്കെ തോന്നും. ഇതിന് മുൻപുള്ള നമ്മുടെ ബിഗ് ബോസിലൊക്കെ തെളിയിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അതേപോലെ തന്നെ നമ്മുടെ അനീഷും ചുമ്മാതൊന്നും ഇരിക്കല്ല, ശാരികയ്ക്ക് അങ്ങനെയുള്ളവരെ ഫേസിലൊക്കെ അനീഷും ഫോം തേക്കുന്നുണ്ട്. ഷാ രേണുവിനെയും കുറേ പേര് മുഖത്ത് ഫോം തേ തേക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ബിഗ് ബോസ് പറഞ്ഞു, എല്ലാവരും അവർ ഓരോരുത്തരോടുത്ത് പറഞ്ഞോ ആരാണ് ക്യാപ്റ്റനാകാൻ യോഗ്യത ഇല്ലാന്നെല്ലാം തേച്ച് കഴിഞ്ഞോ? അപ്പോൾ എല്ലാവരും പറഞ്ഞു അതേ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ഇതുവരെ ഇത്ര നേരമായിട്ടും ഫേസിൽ ഒരു ഒട്ടും തന്നെ ഫോം തേക്കാത്ത ഇരുന്നവരുണ്ടെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ അവരെല്ലാവരും കുറച്ച് പേരുണ്ടായിരുന്നു, അവരൊക്കെ വലിയ സന്തോഷത്തോടെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഞങ്ങളുടെ ഫേസിലൊന്നും ഈ ഷേവിങ് ഫോം പറ്റിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരാളായിരിക്കും ക്യാപ്റ്റൻ എന്ന് വിചാരിക്കുന്നു. ആ സമയത്താണ് നമ്മുടെ ബിഗ് ബോസ് പുതിയ ഒരു നമ്പർ ഇറക്കുന്നത്. എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് ടാസ്ക് ഒന്നും ഒന്നും വായിച്ചു നോക്കിയിട്ടില്ലേ? ഇതുവരെയായിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ലേ? ഇത് സീസൺ സെവൻ ആണ്, അതുകൊണ്ട് തന്നെ ഏഴിൻ്റെ പണിയും കിട്ടും. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഫേസിൽ ഫോം പുരട്ടിയിട്ടുള്ള ആള് തന്നെയായിരിക്കും ഇന്നത്തെ ക്യാപ്റ്റൻ എന്ന് പറയുന്ന സമയത്ത് അനീഷിൻ്റെ ഒരു ചിരിയും മറ്റുള്ളവരുടെ ഒരു ചമ്മലും ഒക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റി. ഇതൊരു പ്രാങ്കാണോ എന്ന് വരെ അവർ ചോദിക്കുന്നുണ്ട് എല്ലാവരും. അവർ ശരിക്കും എല്ലാവരും ചമ്മിപ്പോയി. കാരണം ഇങ്ങനെ ഒരു ട്വിസ്റ്റ് അവരാരും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ അനീഷ് ക്യാപ്റ്റനാകുന്നുണ്ട്. അനീഷ് വന്നിട്ട് ജോലിയുടെ ലൈവിൽ കാണിക്കുന്നുണ്ട്. അവർ ഓരോ ജോലി ഉണ്ടല്ലോ, വെസല്, കിച്ചൺ, ടോ ബാത്റൂം, ഫ്ലോറ്, അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഓരോ ഗ്രൂപ്പുകളെയൊക്കെ തരംതിരിക്കുന്നതൊക്കെ നമ്മൾ ലൈവിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ നമ്മുടെ അനീഷ് അങ്ങനെ ക്യാപ്റ്റനായി. ഈ ടാസ്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ബിഗ് ബോസ് പറഞ്ഞു, ഓക്കെ നിങ്ങളെല്ലാവരും പിരിഞ്ഞു പോയിക്കോളാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് വന്ന ചമ്മൽ കൊണ്ട് അവർ പിന്നെ അവിടെ പോയി നിന്ന് മാറി മാറി ഈ ടാസ്കിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇത് ഇത് ഈ ടാസ്ക് വഴി അനീഷിനാണ് പണി കിട്ടാൻ പോണ, അവൻ്റെ ക്യാപ്റ്റൻസിനെ നമുക്ക് കാണാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ആ ചമ്മൽ അവർ മാറ്റാൻ നോക്കുന്നുണ്ട്. എന്തായാലും ഇത് മനസ്സിലാക്കി അവർ മുമ്പോട്ട് പോകുക. അനീഷിനെ ഒറ്റപ്പെടുത്താതെ, അനീഷിനെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാതെ അവർ ഗ്രൂപ്പായിട്ട് മാറുന്നുണ്ടോ എന്ന് വരെ തോന്നിപ്പോകും നമുക്ക്. ഒറ്റൊരു ഗ്രൂപ്പ് വന്നിട്ട് അനീഷിനെ ഒറ്റപ്പെടുത്തുന്ന പോലെ. അല്ലാതെ ഒറ്റപ്പെടുത്താതെ അവരവരുടെ കളി കളിക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ല തിളങ്ങാൻ പറ്റും. അല്ലെങ്കിൽ ജനങ്ങൾ കൂടുതലും ഈ ഒറ്റപ്പെടുത്തുന്നവരെയാണ് ജനങ്ങൾക്ക് കൂടുതലും ഇഷ്ടമായി വരുന്നത്. മുൻകാല ബിഗ് ബോസ് എടുത്തു നോക്കി അറിയാൻ പറ്റും. പിന്നീട് ഊഞ്ഞാലയിൽ ഇരുന്ന് റെന ഫാത്തിമയും അഭിലാഷ് പിന്നെ രേണു ഇവർ മൂന്നുപേരും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് രേണു പറയുന്നുണ്ട്, രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മളങ്ങോട്ട് പൊട്ടിത്തെറിക്കാൻ തുടങ്ങും, നമുക്കിങ്ങനെ ഇങ്ങനെ ഉള്ളിൽ അടച്ചിടുമ്പോഴുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മളെല്ലാവരും പ്രതികരിക്കാൻ തുടങ്ങും എന്നൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ രേണു അവിടെ പറയുന്നുണ്ട്. രേണു ആക്റ്റീവായി തുടങ്ങുന്നുണ്ട്. നമുക്ക് കണ്ടറിയാം എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന്. പിന്നീട് ബിഗ് ബോസ് വീണ്ടും വരുന്നുണ്ട്. ഈ തവണ ബിഗ് ബഡ്ജറ്റ് ഇല്ല, അതിന് പകരം പണിപ്പുരയിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിങ്ക് കളർ, അങ്ങനെ ഓരോ കളറൊക്കെ പറയുന്നുണ്ട്. അവിടെ ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ ഡ്രസ്സ്, അങ്ങനെ എല്ലാം ഓരോ പാക്ക് ഓരോ കളറിലുള്ള പാക്കറ്റുകളിൽ വെച്ചിട്ടുണ്ടാകും. അതേപോലെ തന്നെ നമുക്കിപ്പോൾ ചെരുപ്പാണ് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ പെയർ അത് കിട്ടിയതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. അതല്ല മറ്റുള്ളവരുടെ ഡ്രസ്സാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ അവരവർക്ക് അത് അവർക്ക് കൊടുക്കുക. നമ്മുടെ ആണെങ്കിൽ മാത്രം നമ്മൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ ജോഡികൾ ഉണ്ടെങ്കിൽ മാത്രം അത് മുഴുവനും ജോഡിയായി കിട്ടിയാൽ മാത്രം അത് ധരിക്കാൻ പാടുള്ളൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ബിഗ് ബോസ്. പിന്നെ ഈ പണിപ്പുരയിൽ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് ഒരു സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ സാധനങ്ങൾ എടുത്തില്ലെങ്കിൽ ടൈം കഴിഞ്ഞു, നമ്മൾ സാധനങ്ങൾ എടുക്കാൻ ചെന്ന് സമയം കഴിഞ്ഞു പോയെങ്കിൽ ആ സാധനങ്ങൾ തിരിച്ചവിടെ തന്നെ വെക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് നിയമാവലികളൊക്കെ നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട്. നമ്മുടെ ലിവിങ് റൂമിൽ ഇരിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ എല്ലാവരെയും ബഹുമാനിക്കും, പക്ഷെ എനിക്കും ബഹുമാനം തിരിച്ചു തരണം എന്ന് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ അനീഷ് അവിടെ പറയുന്നുണ്ട്. നാല് അൻപത്തഞ്ചായപ്പോഴേക്കും അവിടെ നോമിനേഷൻ പ്രക്രിയ തുടങ്ങാറായി. നോമിനേഷൻ പ്രക്രിയയിൽ ഓരോരുത്തരോട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൺഫെഷൻ റൂമിലേക്ക് വന്ന് രണ്ടുപേരുടെ പേര് വെച്ച് പറയാൻ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ രേണുവിന് തലവേദന കാരണം കിടക്കുന്നതായിട്ട് ഒരു ആരോ മടിയിൽ തലവെച്ച് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ അനു വന്നിട്ട് ജിസേനെയും മുൻഷി രഞ്ജിത്തിനെയുമാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ആര്യ വന്നിട്ട് ശൈത്യനെയും നെവിനെയുമാണ് നോമിനേറ്റ് ചെയ്യുന്നത്. സരിക വന്നിട്ട് പറയുന്നത് ആര്യനെയും ഒനിയൻ സാബുവിനെയുമാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അക്ബർ വന്നിട്ട് മുൻഷി രഞ്ജിത്തിനെയും ആദില നൂറ അവരെയുമാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ബിൻസി വന്നിട്ട് നെവിനെയും ശൈത്യയെയും നോമിനേറ്റ് ചെയ്യുന്നു. ഒനിയൻ സാബു വന്നിട്ട് ജിസേനെയും ശൈത്യനെയും നോമിനേറ്റ് ചെയ്യുന്നു. ബിൻസി വന്നിട്ട് ശൈത്യനെയും മുൻഷി രഞ്ജിത്തിനെയും നോമിനേറ്റ് ചെയ്യുന്നു. അഭിലാഷ് വന്നിട്ട് രേണു സുധിയെയും ആര്യയെയും നോമിനേറ്റ് നോമിനേറ്റ് ചെയ്യുന്നു. റെന ഫാത്തിമ വന്നിട്ട് നെവിനെയും ശൈത്യയെയും നോമിനേറ്റ് ചെയ്യുന്നു. മുൻഷി വന്നിട്ട് ശൈത്യയെയും ജിസേനെയും നോമിനേറ്റ് ചെയ്യുന്നു. ജിസേൻ വന്നിട്ട് രേണുവിനെയും സരികയെയും നോമിനേറ്റ് ചെയ്യുന്നു. ശാരിക വന്നിട്ട് രേണു സുധിയെയും മുൻഷി രഞ്ജിത്തിനെയും നോമിനേറ്റ് നോമിനേറ്റ് ചെയ്യുന്നു. ഷാനവാസ് വന്നിട്ട് ജിസേനെയും അഭിലാഷിനെയും നോമിനേറ്റ് ചെയ്യുന്നു. നെവിൻ വന്നിട്ട് അനുമോളെയും രേണുവിനെയും നോമിനേറ്റ് ചെയ്യുന്നു.
ആദില ആൻഡ് നൂറ വന്നിട്ട് ശൈത്യയും ആര്യയും നോമിനേറ്റ് ചെയ്യുന്നു. ശൈത്യ വന്നിട്ട് ബിന്നിയെയും മുൻഷി രഞ്ജിത്തിനെയും നോമിനേറ്റ് ചെയ്യുന്നു. രേണു വന്നിട്ട് അക്ബറിനെയും ശൈത്യയെയും നോമിനേറ്റ് ചെയ്യുന്നു. അപ്പാനി ശരത് വന്നിട്ട് ഷാനവാസിനെയും അക്ബറിനെയും നോമിനേറ്റ് ചെയ്യുന്നു. അനീഷ് വന്നിട്ട് ശാരികയെയും അനുമോളെയും നോമിനേറ്റ് ചെയ്യുന്നു. അങ്ങനെ എല്ലാവരും നോമിനേഷനൊക്കെ കഴിഞ്ഞ് ലിവിങ് റൂമിൽ വന്നിരിക്കുന്ന സമയത്ത് ബിഗ് ബോസ് വന്ന് പറയുന്നുണ്ട്, നന്മമരം, വളച്ചൊടിക്കൽ, വാർത്തത, കപടമുഖം, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ മൂലം നോമിനേറ്റ് ചെയ്തവരെ ഇവിടെ പറയുന്നു. എട്ട് വോട്ടുമായിട്ട് നമ്മുടെ ശൈത്യ മുൻപിലേക്കുന്നു. അനുവിനും ശാരികയ്ക്കും രണ്ട് വോട്ടുണ്ട്, ആര്യയ്ക്ക് മൂന്ന് വോട്ടുണ്ട്, രേണു, നെവിൻ, ജിസൈ അവർക്ക് നാല് വോട്ടുണ്ട്, മുൻഷി രഞ്ജിത്തിന് അഞ്ച് വോട്ടുണ്ട്. എട്ട് വോട്ടുമായിട്ട് ശൈത്യ, ശൈത്യക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയേക്കുന്നത്. നോമിനേഷൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് എട്ട് പേരാണ്. പിന്നെ ഈ നോമിനേഷനൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴേക്കും അവിടെ ബിഗ് ബോസിൽ പൂരടി പൂരടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമിനേറ്റ് ചെയ്യണ സമയത്ത് രേണു തല ആരോ മടിയിൽ വെച്ച് തലവേദനയാണെന്ന് പറഞ്ഞ് കിടക്കായിരുന്നല്ലോ. നോമിനേഷനൊക്കെ കഴിഞ്ഞപ്പോഴേക്കും രേണു ഉഷാറായിട്ട് പോണ കണ്ടപ്പോഴത്തേക്കും അപ്പാനി ശരത്ത്, അഭിലാഷ്, അങ്ങനെ മിക്ക ആൾക്കാരും വന്നിട്ട് രേണുവിനോട് ചോദിച്ചു, രേണുവിന്റെ തലവേദന ഇപ്പൊ മാറിയോ? അപ്പൊ പറഞ്ഞു ആടാ ഇപ്പൊ മാറി എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അവരങ്ങോട്ട് തുടങ്ങി, ഇതെന്ത് തലവേദനയാണ്, ഇത് വളരെ രണ്ട് മിനിറ്റ് കൊണ്ട് മാറുന്ന തലവേദനയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് രേണുവിനോട് ഒച്ചെടുക്കുന്നു. രേണു ഭയങ്കര ഒച്ചെടുക്കുന്നുണ്ട്, ഒത്തിരി ശബ്ദത്തിൽ കിടന്ന് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഈ തലവേദന ഉള്ള ആൾക്ക് എങ്ങനെയാണ് ഇത്രയും ഒച്ചെടുക്കാൻ സാധിക്കുന്നതെന്ന് ചോദിച്ച് അവിടെ വളരെ എല്ലാവരും ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ ചൂടായ അഭിലാഷാണ്. അഭിലാഷ് കുറച്ച് ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയതാണോ ഇനി അഭിലാഷിന്റെ ക്യാരക്ടർ അങ്ങനെയാണോ എന്ന് നമുക്കറിയില്ല. എങ്കിലും കുറച്ച് ഓവറായ പോലെ തോന്നി അഭിലാഷിന്. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ അതായിരിക്കും കേട്ടോ, പെട്ടെന്ന് ഇങ്ങനെ ദേഷ്യങ്ങളെല്ലാം ഈ രീതിയിൽ പ്രകടിപ്പിക്കുന്ന ആളായിരിക്കും. എന്തായാലും അഭിലാഷ് ഭയങ്കര അധികം ചൂടാവുന്നുണ്ടായിരുന്നു. ആ ആ സമയത്ത് അനീഷ് വന്ന് ക്യാമറയിൽ നോക്കി ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, എമർജൻസി ആയിട്ട് രേണുവിന് മെഡിക്കൽ വേണം, തലവേദനയാണെന്ന് വന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഷാനവാസ് വന്നിട്ട് അനീഷിനോട് ഒത്തിരി ഒച്ചെടുക്കുന്നുണ്ട്. കാരണം എനിക്കും തലവേദന ഉണ്ടായിരുന്നു എന്ന് ഞാൻ അനീഷിനോട് പറഞ്ഞതാണ്, എന്നിട്ട് എൻ്റെ കാര്യം മാത്രം പറഞ്ഞില്ല, ബിഗ് ബോസിനോട് രേണുവിൻ്റെ മാത്രം എന്താ പറഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, രേണുവിന് തലവേദനയുള്ള കാര്യം മാത്രമാണ് എനിക്ക് അറിയാൻ സാധിച്ചത്, ഷാനവാസിന് തലവേദനയുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെയും ഷാനവാസും വളരെയധികം ചൂടാവുന്നുണ്ട്. അത് ഇത് ശരിയല്ല, ഒരാൾക്ക് മാത്രമാണ് തലവേദന എന്ന് പറഞ്ഞ് ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു നമ്മുടെ എപ്പിസോഡിൽ കുറച്ചേ കാണിക്കുന്നുണ്ട് കാണിക്കുന്നുള്ളൂ, പക്ഷെ ലൈവിൽ കുറച്ചധികം നേരം കാണിക്കുന്നുണ്ട്. നല്ല ബഹളമായി. അങ്ങനെ ഒത്തിരി നേരം അവിടെ ഒച്ചയും ബഹളമൊക്കെ കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിരിഞ്ഞ്. അപ്പോൾ രേണു ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇരുന്ന് സംസാരിക്കുന്ന, ഗേൾസ് എല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് ചുറ്റും ഇരുന്ന് സംസാരിക്കാൻ നേരത്ത് രേണു പറയുന്നുണ്ട്, ഒരു നൂറ് പേര് എന്നെ കുറ്റം പറഞ്ഞാലും എനിക്ക് യാതൊരു കുഴപ്പമില്ലെന്ന് രേണു പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു മാസ് ഡയലോഗും കൂടി പറയുന്നുണ്ട്, ഞാൻ ഫ്ലവർ അല്ലടാ ഫയർ ആണടാ എന്നുള്ള ഒരു മാസ് ഡയലോഗും രേണു ഇവിടെ പറയുന്നുണ്ട്. രേണു ഫോമായി വരുന്നതാണ്, നമുക്ക് നോക്കാം എന്താണ് ഇനിയുള്ള ദിവസങ്ങളിലൊന്നും നമുക്കറിയാം. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി അടുത്ത ദിവസം അടുത്ത റിവ്യൂ ആയിട്ട് വരുന്നവരെ വീണ്ടും ബൈ ബൈ.